പണവും ബൈബിളും, ബൈബിൾ ജ്ഞാനം ഉപയോഗിച്ച് സമ്പത്ത് Navigate ചെയ്യുക. എല്ലാവർക്കും ഹലോ. San Lively Social ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഓരോരുത്തരെയും ബാധിക്കുന്ന ഒരു വിഷയത്തിലേക്ക് കടക്കുകയാണ്, പണം. സമ്പത്തിന്റെ സങ്കീർണതകൾ Navigate ചെയ്യാൻ ബൈബിൾ നമ്മെ എങ്ങനെ നയിക്കുന്നു, എന്തൊക്കെ പാഠങ്ങളാണ് നമുക്ക് പഠിക്കാൻ കഴിയുക? നമുക്ക് ഒരുമിച്ച് പര്യവേക്ഷണം ചെയ്യാം. പോസിറ്റീവ് വശങ്ങൾ. ആവർത്തന പുസ്തകം 8:18 മണിയിൽ സമ്പത്ത് ഉൽപ്പാദിപ്പിക്കാനുള്ള നമ്മുടെ കഴിവുകളുടെ ഉറവിടം ദൈവമാണെന്ന് ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. ഇത് പണത്തെ അനുഗ്രഹമായും ദൈവികത്തിൽ നിന്നുള്ള കരുതലുമായി മനസ്സിലാക്കുന്നതിനുള്ള വേദിയൊരുക്കുന്നു. സദൃശവാക്യങ്ങൾ 11:25 മണി നമ്മോട് പറയുന്നു, ഉദാരമനസ്കനായ ഒരാൾ അഭിവൃദ്ധി പ്രാപിക്കും. നമ്മുടെ സമ്പത്ത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്നതിന്റെ ഗുണപരമായ സ്വാധീനം ഊന്നിപ്പറയുന്നു. ബൈബിളിലെ പഠിപ്പിക്കലുകൾ അനുസരിച്ച് ഉദാരത അഭിവൃദ്ധിയിലേക്കുള്ള വഴിയാണ്. സദൃശവാക്യങ്ങൾ 10:4 കഠിനാധ്വാനത്തിന്റെ മൂല്യം എടുത്തുകാണിക്കുന്നു. ഇത് സമ്പത്ത് നേടുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് ഉത്സാഹത്തോടെയും സത്യസന്ധമായ അധ്വാനത്തിലൂടെയും ചെയ്യുന്നു. സമ്പത്തിനെക്കുറിച്ചുള്ള ബൈബിൾ വീക്ഷണത്തിൽ വ്യവസായത്തിലേക്കുള്ള ഒരു വിളി ഉൾപ്പെടുന്നു. നമ്മുടെ പക്കലുള്ള കാര്യങ്ങളുടെ കാര്യസ്ഥർ എന്ന നിലയിൽ താലന്തുകളുടെ ഉപമയിൽ ഞങ്ങൾ മാർഗനിർദ്ദേശം കണ്ടെത്തുന്നു. മത്തായി 25:14 മണി നെഗേവ് 30. എല്ലാം ദൈവത്തിന്റേതാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ വിഭവങ്ങൾ വിവേകത്തോടെയും ഉത്തരവാദിത്തത്തോടെയും ഉപയോഗിക്കാൻ ഞങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നു. നമുക്ക് ഇപ്പോൾ നെഗറ്റീവ് വശങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാം. പണത്തോടുള്ള സ്നേഹം. എന്നിരുന്നാലും പണത്തെക്കുറിച്ചുള്ള എല്ലാ ബൈബിൾ വീക്ഷണങ്ങളും പോസിറ്റീവ് അല്ല. പണത്തോടുള്ള സ്നേഹമാണ് എല്ലാ തിന്മകളുടെയും മൂലമെന്ന് 1 തിമോത്തി 6:10 മണി നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. നമ്മുടെ വിശ്വാസത്തോടുള്ള ഭക്തിയോടെ സമ്പത്തിന്റെ പിന്തുടരൽ എങ്ങനെ സന്തുലിതമാക്കാം? സദൃശവാക്യങ്ങൾ 22:16 മണി സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിനായി ദരിദ്രരെ അടിച്ചമർത്തുന്നതിനെതിരെ മുന്നറിയിപ്പ് നൽകുന്നു. ഇത് നമ്മുടെ സാമ്പത്തിക നേട്ടത്തിനുവേണ്ടിയുള്ള അന്യായമായ ആചാരങ്ങളെയും ചൂഷണങ്ങളെയും ബൈബിൾ അപലപിക്കുന്നു. ദൈവത്തെയും സമ്പത്തിനെയും സേവിക്കുന്നതിനെതിരെ മത്തായി 6:24 മണിയിൽ യേശു തന്നെ മുന്നറിയിപ്പ് നൽകുന്നു. ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തെക്കാൾ പണത്തിന് മുൻഗണന നൽകിയാൽ അത് ഒരു വിഗ്രഹമായി മാറും. സദൃശവാക്യങ്ങൾ 16:8 നീതിയിലൂടെ സമ്പത്ത് സമ്പാദിക്കുന്നതിന്റെ പ്രാധാന്യം ഊന്നിപ്പറയുന്നു. സത്യസന്ധമല്ലാത്ത നേട്ടങ്ങൾക്കെതിരെ ജാഗ്രത പുലർത്തുന്നു. സമ്പത്തിന്റെ പിന്നാലെയുള്ള അഴിമതിയുടെ സാധ്യതയെ ബൈബിൾ അംഗീകരിക്കുന്നു. പ്രായോഗിക ഉപയോഗം. ഈ ബൈബിൾ തത്വങ്ങൾ നമുക്ക് എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമായി പ്രയോഗിക്കാൻ കഴിയും? ബജറ്റ് തയ്യാറാക്കൽ, ജ്ഞാനപൂർവമായ സാമ്പത്തിക തിരഞ്ഞെടുപ്പുകൾ നടത്തുക, ധാർമ്മിക പരിഗണനകളിൽ ശ്രദ്ധ പുലർത്തുക എന്നിവയാണ് പ്രധാന വശങ്ങൾ. ദാനധർമ്മം മറ്റൊരു നിർണായക ഘടകമാണ്.
നാം അഭിവൃദ്ധി പ്രാപിക്കുമ്പോൾ ഉദാരമനസ്കരാകാനും മറ്റുള്ളവരുടെ ക്ഷേമത്തിനായി സംഭാവന നൽകാനും ബൈബിൾ നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. ഉപസംഹാരം. പണവും ബൈബിൾ പഠിപ്പിക്കലുകളും തമ്മിലുള്ള ബഹുമുഖമായ ബന്ധം ഞങ്ങൾ പര്യവേക്ഷണം ചെയ്യുന്നതിനിടയിൽ ഇന്ന് എന്നോടൊപ്പം ചേർന്നതിന് നന്ദി. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ചിന്തകൾ എന്താണ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചുവടെ പങ്കിടുക. ഈ സംഭാഷണം തുടരാം. ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക San Lively Social channel. ഞങ്ങളുടെ ഏറ്റവും പുതിയ ഉള്ളടക്കത്തെക്കുറിച്ച് അപ്ഡേറ്റ് ആയി തുടരാൻ അറിയിപ്പ് ബെൽ അടിക്കുക. അടുത്ത തവണ വരെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ സാമ്പത്തിക യാത്ര ജ്ഞാനവും വിശ്വാസവും കൊണ്ട് നയിക്കപ്പെടട്ടെ. ഇത് San Lively Social channel. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.